ജെ.സി.ഐ. പാലാ ടൗണിന്റെ നേതൃത്വത്തിൽ 17-ാമത് ബെറ്റർ ഹോംസ് എക്സിബിഷനും അഗ്രിഫെസ്റ്റും ഒക്ടോബർ 10 മുതൽ 13 വരെ പാലായിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജോസ് കെ. മാണി എം.പി. എക്സിബിഷൻ ഉദ്ഘാടനം നിർവഹിക്കും. പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി. തുരുത്തൻ അഗ്രിഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും.
ജെ.സി.ഐ. പാലാ ടൗണിന്റെ നേതൃത്വത്തിൽ 17-ാമത് ബെറ്റർ ഹോംസ് എക്സിബിഷനും അഗ്രിഫെസ്റ്റും ഒക്ടോബർ 10 മുതൽ 13 വരെ പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും. പ്രവേശനം സൗജന്യം. എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 8 മണി വരെയാണ് എക്സിബിഷൻ നടക്കുന്നത്. 50-ഓളം വ്യത്യസ്തമായ സ്റ്റാളുകളും വിവിധയിനം കർഷക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും എക്സിബിഷനിലുണ്ടായിരിക്കും. കലാപരിപാടികളും വിവിധയിനം മത്സരങ്ങളും എക്സിബിഷനോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് പ്രവേശനം സൗജന്യമാണ്. എല്ലാ ദിവസവും സന്ദർശകർക്കായി സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും ഉണ്ടായിരിക്കുന്നതാണ്.
ഇന്റർനാഷണൽ സംഘടനയായ ജെ.സി.ഐ. പാലാ ടൗൺ വർഷങ്ങളായി നടത്തി വന്നിരുന്ന പ്രോഗ്രാമാണ് ബെറ്റർ ഹോംസ് എക്സിബിഷൻ. ജൂബിലി പെരുന്നാൾ കഴിഞ്ഞാൽ പാലായുടെ ഏറ്റവും വലിയ ആഘോഷമായിട്ടാണ് ബെറ്റർ ഹോംസ് എക്സിബിഷനെ കണ്ടുവന്നിരുന്നത്. 16 തവണ ഈ പ്രോഗ്രാം നമ്മൾ നടത്തിയിരുന്നു. വെള്ളപ്പൊക്കവും കോവിഡും കാരണം കുറേ വർഷങ്ങൾ അത് നടത്താൻ സാധിച്ചില്ല. പാലക്കാരുടെ നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥന പ്രകാരം ജെ.സി.ഐ. പാലാ ടൗൺ വീണ്ടും ബെറ്റർ ഹോംസ് എക്സിബിഷൻ പാലായിലേക്ക് കൊണ്ടുവരികയാണ്. അടുത്ത 10-ാം തീയതി മുതൽ 13 വരെ, വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച വരെ പാലാ ടൗൺ ഹാളിൽ വെച്ചാണ് ഈ എക്സിബിഷൻ നടത്തുന്നത്. 50-ഓളം വ്യത്യസ്ത സ്റ്റോളുകൾ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ കാർഷിക വിഭവങ്ങളുടെ ഒരു പ്രദർശനവും ഉണ്ടായിരിക്കും. ഈ സ്റ്റോളുകൾ എന്ന് പറഞ്ഞാൽ വളരെ വളരെ നൂതനമായ പ്രോഡക്റ്റുകൾ, സേവനങ്ങൾ നൽകുന്നതാണ്.
10-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് JCA Pala town president professor Tomy Cherian അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ജോസ് കെ മാണി എം.പി. എക്സിബിഷന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ അഗ്രിഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. കലാമത്സരങ്ങളുടെ ഉദ്ഘാടനം JCA zone president Ashraf Sherif നിർവഹിക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലാ unit secretary VC. Joseph, JCI zone vice president Shyam Mohan, municipal councillor Biji Jojo തുടങ്ങിയവർ ആശംസകൾ നേരും.
ആധുനിക രീതിയിൽ വേസ്റ്റ് എങ്ങനെ മാനേജ് ചെയ്യാം, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സോളാർ ടെക്നോളജി, അതോടൊപ്പം തന്നെ വീടുകളിൽ വന്ന് തന്നെ A to Z ചികിത്സ, അതോടൊപ്പം തന്നെ മെഡിക്കൽ ചെക്കപ്പ്, എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്ന A to Z medical help നൽകുന്ന സംവിധാനം, വിവിധ തരം വീട്ടിൽ ഉപയോഗിക്കാവുന്ന ഉപകരണങ്ങളുടെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ക്ലീനിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഉപകരണങ്ങൾ, അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഇതിൻ്റെ എല്ലാം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഉപകരണങ്ങളുടെ ഒരു പ്രദർശനം കൂടി ആയിരിക്കും എക്സിബിഷനിൽ നടക്കുക. അതോടൊപ്പം തന്നെ കൃഷി ആയിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും പ്ലാവ് കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്റ്റോളും കൂടെ നമ്മൾ ജെസിസുകാർ തന്നെ നടത്തുന്നുണ്ട്.
ഇതോടൊപ്പം തന്നെ, എക്സിബിഷനോടൊപ്പം തന്നെ ഏറ്റവും വളരെ ആകർഷണീയമായിട്ട് വരുന്നത് വിവിധതരം മത്സരങ്ങളാണ്. നമ്മൾ ആദ്യ ദിവസം തന്നെ നമ്മൾ ഫോട്ടോഗ്രാഫി മത്സരം നടത്തുന്നുണ്ട്. അത് മൊബൈലിൽ ആർക്ക് വേണമെങ്കിലും ഒരു ഫോട്ടോഗ്രാഫർ ആകാം എന്നുള്ളൊരു ആശയം എല്ലാവരിലും എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നല്ല സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള ഒരു മത്സരമുണ്ട്. ശനിയാഴ്ച ഇതുവരെ പാലായിൽ കണ്ടിട്ടില്ലാത്ത പാലാ ടൗൺ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മെഗാ ട്രഷർ ഹണ്ട് നമ്മൾ നടത്തുന്നുണ്ട്.
ഉദ്ഘാടന ദിവസമായ ഒക്ടോബർ 10-ന് വൈകിട്ട് 3:30-ന് 100 ഭാഷകളിൽ പാടുന്ന സൗപർണിക ടാൻസന്റെ കലാപരിപാടി ടൗൺ ഹാൾ അങ്കണത്തിൽ അരങ്ങേറും. 11-ാം തീയതി വെള്ളിയാഴ്ച എന്റെ പാല എന്ന വിഷയത്തിൽ ഫോട്ടോഗ്രഫി മത്സരവും നടക്കും. 4 മണിക്ക് 100 പുസ്തകങ്ങൾ എഴുതി പ്രസിദ്ധീകരിച്ച വിനായക് നിർമ്മലിനെ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി ആദരിക്കും. തുടർന്ന് അന്താക്ഷരി മത്സരവും നടക്കും. 12-ാം തീയതി ശനിയാഴ്ച രാവിലെ 11 മണിക്ക് പാലാ ടൗണിൽ നടത്തുന്ന മെഗാ ട്രഷർ ഹണ്ട് പാലാ DYSP K Sadan ഉദ്ഘാടനം ചെയ്യും. അന്നേ ദിവസം വൈകിട്ട് എക്സിബിഷൻ അങ്കണത്തിൽ ഗാനമേള ഉണ്ടായിരിക്കും. സമാപന ദിവസമായ 13-ാം തീയതി ഞായറാഴ്ച രാവിലെ മുതൽ കയ്യെഴുത്ത് മത്സരം സംഘടിപ്പിക്കും. ഞായറാഴ്ച 11 മണിക്ക് പ്രമുഖ പാമ്പ് വിദഗ്ധൻ വാവ സുരേഷിന്റെ പ്രകടനവും ഉണ്ടായിരിക്കും. വൈകിട്ട് 5 മണിക്ക് ഡോക്ടർ ജെയ്സൺ ജോസഫിന്റെ നേതൃത്വത്തിൽ കാർഷിക ക്വിസ് മത്സരവും ഉണ്ടായിരിക്കും. 7 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യാതിഥിയായിരിക്കും. മാണി സി കാപ്പൻ എംഎൽഎ സമ്മാനദാനം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ president professor Tomy Cherian, secretary Jimmy Erath, treasurer George Antony, chief coordinator Babu Kalayathinal, കൺവീനർമാരായ ബോബി കുറിച്ചിയിൽ, സണ്ണി പുരയിടം, ഷിനോ കടപ്രയിൽ, ജോസ് ചന്ദ്രത്തിൽ, വിപിൻ വിൻസെന്റ്, എബിസൺ ജോസ്, നിതിൻ ജോസ്, നോയൽ മുണ്ടമറ്റം, ഡിജു സെബാസ്റ്റ്യൻ, ജിൻസ് ജോർജ്, ക്ലീറ്റസ് ഇഞ്ചിപ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു. i4U news, Pala.